ലൂക്കാസ് സുവിശേഷകൻ എഴുതിയിരിക്കുന്നത് പോലെ കുട്ടി വളർന്നു, ആത്മാവിൽ ശക്തനായി. അവൻ ഇസ്രായേലിൽ അവതരിക്കുന്ന ദിവസം വരെ മരുഭൂമിയിലായിരുന്നു. വിശുദ്ധ സ്നാപക യോഹന്നാന്റെ തിരുനാൾ ദിനമായ ജൂൺ 23-ന് വിശുദ്ധ നാട്ടിൽ സ്നാപക യോഹന്നാൻ ജനിച്ചു ജീവിച്ച മണ്ണിൽ വിശുദ്ധന്റെ തിരുനാൾ സഭ മുൻവർഷങ്ങളിലെ പോലെ തന്നെ സമുചിതമായി ആഘോഷിച്ചു. വിശുദ്ധ സ്നാപക യോഹന്നാന്റെ ജനനസ്ഥലവും വളർന്ന ഇടവും സ്ഥിതി ചെയ്യുന്ന ദൈവാലയവും ആശ്രമവും ഫ്രാൻസിസ്കൻ സന്യാസ സഭയുടെ പരിചരണത്തിലാണ് മുന്നോട്ടു പോകുന്നത്. പ്രശസ്ത വാസ്തുശില്പിയായ അന്റോണിയോ ബാർലൂസിയാണ് ദൈവാലയവും ആശ്രമവും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തിരുനാൾ ദിവസം വിശുദ്ധ സ്നാപക യോഹന്നാൻ ജനിച്ച സ്ഥലമായ എൻ കരീമിലെ വിശുദ്ധ ജോൺ ദൈവാലയത്തിൽ holyland കസ്റ്റോസ് ഫാദർ ഫ്രാൻസിസ്കോ പാറ്റണിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയർപ്പണം നടന്നു. കാരുണ്യത്തിന്റെ ദൈവം തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നവനാണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് സക്കറിയായും എലിസബത്തും സ്നാപക യോഹന്നാനും. സക്കറിയായുടെ നിശബ്ദതയിലും ദൈവത്തിന്റെ കരുണയിൽ വിശ്വസിക്കാൻ സാധിച്ചു. അതേസമയം നാം ജീവിക്കുന്ന സാമൂഹിക അന്തരീക്ഷത്തിന് നേർവിപരീതമായ മറച്ചുവെക്കലിന്റെ മൂല്യം എലിസബത്ത് തന്റെ ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. നാം സ്വയം നൽകുന്നതിലൂടെ നാം ഒരു സമ്മാനമാണെന്ന് വിശുദ്ധ സ്നാപക യോഹന്നാൻ തന്റെ ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുവെന്നും ഫാദർ ഫ്രാൻസിസ്കോ പാറ്റൻ തന്റെ വചന സന്ദേശത്തിൽ വ്യക്തമാക്കി. തുടർന്ന് വിശുദ്ധ സ്നാപക യോഹന്നാൻ താമസിച്ചിരുന്ന പ്രകൃതിയൊരുക്കിയ ഗുഹയിലേക്ക് വൈദികരുടെയും സന്യസ്തരുടെയും പരമ്പരാഗത ഘോഷയാത്ര നടന്നു. ഗ്രോട്ടോയിലെ പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ഫ്രാൻസിസ്കൻ കസ്റ്റഡി വികാരി ഫാദർ ഇബ്രാഹിം ഫൽത്താസ് കാർമ്മികത്വം വഹിച്ചു. International desk, Shekinah news.